ഹായ് ഹായ് ഹായ്, chakka payasam. എന്താ അമ്മ പരിപാടി?
ഇത് കണ്ടോ, chakka payasam ഉണ്ടാക്കാൻ പോവുക. ശർക്കര ഉരുക്കണം. കഴുകിയിട്ട് വെള്ളമാക്കി വെച്ചിരിക്കുക അടുപ്പത്ത് വെക്കാൻ. ശർക്കര അവിടെ ഇരുന്ന് ഉരുകട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് അരിഞ്ഞെടുക്കാം.
ഇപ്പം എന്താ അടുത്ത പരിപാടി?
കുക്കറിൽ വെച്ചിട്ട് വേവിക്കണം. ഒരു തരി ഉപ്പും കൂടെ ഇടണം. വെച്ചിട്ട് രണ്ട് വിസിൽ വരുത്താം. വെറുതെ നമ്മൾ ചൗകര്യം ഇട്ട് വെക്കുക, വേവിക്കാം. പുതിയ ഇത് ഓഫാക്കുക കേട്ടോ.
ശർക്കര ഇത്ര ആയാൽ മതിയോ?
ഇതെന്താ അരിഞ്ഞതിനെ ശർക്കര അരിഞ്ഞ്. അടുത്ത നമ്മൾ ഏലക്ക പൊളിച്ചെടുക്കാം. ഇത് മതി. ഇനി ഇത് വെള്ളത്തിലിട്ട് വെക്കണം. ഇത് ആ പശപ്പെല്ലാം കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേർതിരിച്ച് വെക്കണം. എന്താ ഇതുണ്ടോ, കുറച്ച് തേങ്ങ കൊത്ത് വറുത്തിടണം. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം ഇത്. നമ്മൾ തേങ്ങാപ്പാലെടുക്കാൻ പോവുക. ആദ്യത്തെ പാലെടുത്ത് മാറ്റി വെക്കണം, പിന്നെ രണ്ടാമത്തെ പാല്, അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് എടുക്കണം. എല്ലാ പാലും പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുകയാണ്. രണ്ടാം പാലെടുക്കുന്ന പരിപാടിയിലേക്ക് ഇതാ അവസാനത്തെ തുള്ളി ഊറ്റിയെടുത്തു.
ഇനിയിപ്പോൾ എന്താ അടുത്ത അജണ്ട?
ഇതാ ശർക്കരയായി. ശർക്കര കുറുകി ഇങ്ങനെയായി. ഒന്നാം പാല്, രണ്ടാം പാല്,
പിന്നെ
ഇത് നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചൗരി, പിന്നെതാ ഏലക്ക പിടിച്ചത്, കാഷ്യൂ, കിസ്മിസ് ഒത്തി വെച്ചില്ലേ, അത് ഞാൻ അരിഞ്ഞ് അരിയണം വറക്കാൻ വേണ്ടിയിട്ട്.
ചൗരി. ആ പിന്നെ എന്താ അമ്മ മണം?
നെയ്യ് തേങ്ങ ഇച്ചിരി കടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങ കുറച്ച് വലിപ്പത്തിൽ അമ്മ വെച്ചത്.
അലങ്കരിക്കാനുള്ള സാധനങ്ങളായില്ലേ?
ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കണം. ചക്ക അതിലിട്ടിട്ടൊന്ന് നമ്മളിതാ കട്ടിയുള്ള ശർക്കര
ശർക്കര പിന്നെ ശർക്കര.
നല്ല കുറുക്കിയല്ലേ നമ്മളെടുത്തേ. ചൗരിയും കൂടി ഇട്ടേ. രണ്ടാം പാൽ നമ്മൾ ഒഴിക്കും കേട്ടോ. ഇടും കേട്ടോ. അടുത്ത് നമ്മൾ വറുത്ത് വെച്ച ഇതിൽ പകുതി ഇടണുള്ളൂ കേട്ടോ. പകുതി നമ്മൾ രണ്ട് മിനിറ്റ് ആവട്ടെ. കണ്ട നല്ല തിളച്ചു വേണേ. എന്താ നമ്മളിട്ട് സിമ്മാക്കി വെച്ചിട്ട് തൻപാലൊഴിച്ച് അപ്പം തന്നെ ഇളക്കിയിട്ട് ഇനി ഒട്ടും തീ വേണ്ട. അപ്പം നമ്മുടെ chakka payasam റെഡി കേട്ടോ. അതാ
കറക്റ്റ് മധുരം, ചെറിയൊരു പുളി, സാധാരണ ഉള്ളതിലും കൂടുതൽ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വൃത്തികെട്ട ടേസ്റ്റ് ആയിരിക്കും ആ ചക്കയുടെ ഒരു ഇത്, പക്ഷേ നല്ല രുചിയുണ്ട്. അപ്പോൾ എന്താണ് അടുത്ത എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ, വരുന്നുണ്ടോ? ചക്ക കൊണ്ട് തന്നെ.
ചക്ക കൊണ്ട് തന്നെയാണ്.
ഓക്കെ, എന്നാ ആ ചക്ക കൊണ്ടുള്ള വിഭവം രുചിക്കുന്നതിൽ കാണാം. ബൈ.